ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്നത് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. അവർക്കിപ്പോൾ നിങ്ങളോടുള്ള മനോഭാവം എന്താണ്, നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ളതാണ് ഇവിടെ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഈ റീഡിംഗ് ഒരു ജനറൽ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് ആണ് ആദ്യം ഇവിടെ നോക്കാൻ പോകുന്നത്. ആദ്യം അവരുടെ ഫീലിങ്സ് നോക്കാം. ഇതിവിടെ വന്നിരിക്കുന്നത് നയൻ ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. പിന്നീട് എയ്റ്റ് ഓഫ് സോർട്സ് വന്നിട്ടുണ്ട്. Knight of Swords, Page of Pentacles, King of Wands, Two of Swords, Hanged Man. Bottom of the deck വന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്സ് ആണ്. ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് ലെസ് കോണ്ടാക്റ്റ് ആണ്. തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, നയൻ ഓഫ് സോർട്സ് വന്നിരിക്കുന്നു, പിന്നെ എയ്റ്റ് ഓഫ് സോർട്സ് വന്നിരിക്കുന്നു. അവരെന്തിലോ കുടുങ്ങിയിരിക്കുകയാണ്. ഇവിടെ നയൻ ഓഫ് സോർട്സ് വന്നിരിക്കുന്നത് തീർച്ചയായിട്ടും ഒന്നുകിൽ നിങ്ങളുമായിട്ട് ലെസ് കോണ്ടാക്റ്റ്, അല്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കഴിഞ്ഞുകൊണ്ട് തന്നെയും അവർ മറ്റെന്തിലൊക്കെയോ ചിന്ത കൊടുത്തുകൊണ്ടിരിക്കുന്നു. അവരുടെ എനർജി മറ്റെന്തിലൊക്കെയോ ആണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവർ ഒന്നുകിൽ നിങ്ങളോടൊപ്പം തന്നെ കഴിഞ്ഞുകൊണ്ട് മെൻ്റലി ഫിസിക്കലി നിങ്ങളുമായിട്ട് ഒരു ബന്ധമില്ലാത്ത രീതിയിലുള്ള ഒരു ജീവിതം നയിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അവർ ഒരേ ഒരു കാര്യം ഓർത്ത് മാത്രം ഇവിടെ ദുഃഖിക്കുകയാണ്. കണ്ടില്ലേ, ഇത് ചിലപ്പോൾ നിങ്ങൾ ലെസ് കോണ്ടാക്റ്റ് ആയിരിക്കാം, അല്ല എങ്കിൽ നിങ്ങളുടെ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ആരെങ്കിലും ആയിരിക്കാം. ഇത് ഒന്നുകിൽ ലവേഴ്സ് ആവാം, കപ്പിൾസ് ആവാം, ഏത് തരത്തിലുള്ള ബന്ധവും ആവാം. അപ്പോൾ ഈ ഒരു വ്യക്തി ഇപ്പോൾ ഇവിടെ ഒരുപാട് ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് രാത്രി ഉറക്കമില്ലാത്ത അവസ്ഥയുണ്ട്.
ഉറക്കമില്ലാത്ത അവസ്ഥ, ദുസ്വപ്നങ്ങൾ കാണുക, എന്തെങ്കിലുമൊക്കെ മറ്റ് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് സമയം കളയുന്ന ഒരവസ്ഥ ഒക്കെയും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. നയൻ ഓഫ് സോട്ട്സ് ആണ് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് സോട്ട്സ് ആണ് വന്നിരിക്കുന്നത്. കാരണം ഇവർ എന്തിലോ കുടുങ്ങിയിട്ടുണ്ട്. ഇവർക്ക് മറ്റെന്തൊക്കെ നിങ്ങളുമായിട്ടുള്ള പ്രശ്നമല്ല, മറ്റെന്തോ ഒരു പ്രശ്നം നിങ്ങൾക്കിടയിൽ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഇവരുടെ മുഖം കണ്ടാൽ പോലും ഇവർക്ക് പേടി വരുന്ന ഒരവസ്ഥ. എന്തോ ഒരു ബന്ധനത്തിലാണ് ഇവരെന്നാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും ഇവർ ഒരു ബന്ധനത്തിൽ തന്നെയാണ്. കാരണം നിങ്ങളുമായിട്ട് ഇപ്പോൾ അവർക്ക് യാതൊരു വിധത്തിലുമുള്ള സ്നേഹത്തിനോ അല്ലെങ്കിൽ ഒരു സംസാരത്തിനോ നിങ്ങൾ അവർക്ക് അവസരം കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അവർ നിങ്ങളോട് സംസാരിക്കുന്നില്ല. അത് സംസാരിക്കാൻ നിങ്ങൾ അവരെ കൊണ്ട് പറ്റുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അവർക്ക് ഹൃദയം തുറന്ന് നിങ്ങളോട് സംസാരിക്കാൻ പറ്റുന്നില്ല, അത്രമാത്രം ഇവർ വിഷമം അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ തന്നെ ടു ഓഫ് സോട്ട്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെയും അവർക്ക് എന്ത് പ്രശ്നമാണോ അതിനകത്തിലൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. പ്രശ്നങ്ങളുണ്ട്, നല്ല പോലെ പ്രശ്നങ്ങളുണ്ട്, അവരെ നല്ലതുപോലെ എഫക്റ്റ് ചെയ്തിരിക്കുന്ന നല്ല പ്രശ്നമുണ്ട്. പക്ഷെ ഇവർക്കിവിടെ ഒരു ഡിസിഷൻ എടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടെയും കാണാൻ കഴിയുന്നത്. അതുപോലെ ഹാങ്ഡ് മാൻ കണ്ടില്ലേ, അവർ യൂണിവേഴ്സിലേക്ക് മൊത്തം സറണ്ടർ ചെയ്തിട്ടുണ്ട്. നല്ല ബുദ്ധിയുള്ള വ്യക്തിയാണ്, പക്ഷെ ഇവർക്ക് തൽക്കാലത്തേക്ക് ഒരു ചിന്തയിൽ അല്ല എങ്കിൽ ഒരു ചിന്തയിൽ ഒതുങ്ങി നിൽക്കാൻ കഴിയുന്നില്ല. ഇവരുടെ മനസ്സ് ഒരുപാട് ഒരുപാട് കൺഫ്യൂസ്ഡാണ്. ഒരു തീരുമാനമെടുക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാനും കഴിയുന്നില്ല. നിൽക്കുന്ന നിൽപ്പിൽ ഇവർ സ്റ്റക്കാണ്. അത് തന്നെയാണ് ഇവിടെ ബാക്കി വന്നിരിക്കുന്ന നയൻ ഓഫ് സോട്ട്സും എയ്റ്റ് ഓഫ് സോട്ട്സും ഒക്കെ പറയുന്നത്. അത് തന്നെയാണ് ഇവിടെ കണ്ടില്ലേ, ടു ഓഫ് സോട്ട്സ്. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പ്രശ്നങ്ങൾ ചുറ്റിനും ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നത്തിൽ ഒരുപാട് ഒരുപാട് കുടുങ്ങിയിരിക്കുന്നു, മറ്റു പ്രശ്നങ്ങൾ ചുറ്റിനുമുണ്ട്. അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ ഈ വ്യക്തി എന്നാണ് ഇവിടെ കാണുന്നത്. ഇവർ ചിലപ്പോൾ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കാം, താമസം വേറെ എങ്ങും ആയിരിക്കില്ല, ചിലപ്പോൾ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് വിട്ടകന്ന് വേറെ എവിടെയെങ്കിലും പോയിരിക്കാം എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. ഇവിടെ അവർ ആഗ്രഹിക്കുന്നത് എന്താണ്? ഇവിടെ അവർ നല്ല വ്യക്തിയാണെന്ന് കാണുന്നുണ്ട്. കാരണം ഇവിടെ കിങ് ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. സമൂഹത്തിലൊക്കെ ഒരു വിലയും നിലയും ഉള്ള വ്യക്തിയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഇവർക്ക് ഇവർ ഒരു കുറ്റബോധം കൂടിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവർക്ക് നിങ്ങളോട് ഇനി നിങ്ങളോട് ഇനി എങ്ങനെയാണ് സംസാരിക്കുന്നത്, കുറച്ച് നാളുകളായി നിങ്ങളിൽ നിന്നും അകൽച്ച വന്നിട്ട്, അപ്പോൾ ഇനിയും നിങ്ങളോട് എങ്ങനെയാണ് സംസാരിക്കുന്നത്, സമൂഹത്തിലൊക്കെ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു മോശമാണ്, അപ്പോൾ അവരാരും അറിയാൻ പാടില്ല, ഇതൊക്കെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് കഴിയുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ കാണുന്നത്. കാരണം മറ്റുള്ളവർ ഇവരെ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്തിരുന്ന ആൾക്കാരുണ്ട്, ഒരുപാട് സ്നേഹിച്ച വ്യക്തികളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മുൻപിൽ അല്ലെങ്കിൽ നല്ല വില ഇവർക്ക് സമൂഹത്തിലുണ്ട്. കരിയർ സംബന്ധമായ കാര്യത്തിൽ ഇവർ നല്ല ഉയർച്ചയുള്ളവരാവാം. ഒന്നുകിൽ ഇവർ എന്തെങ്കിലും വാഹനങ്ങളുടെ വാഹനം ഓടിക്കുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ടീച്ചറാവാം, ലോയറാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ പൊളിറ്റീഷ്യൻസ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നല്ല സമൂഹത്തിൽ ഇടപെടാൻ കഴിയുന്ന നല്ല ഒരു വ്യക്തിത്വമാണ് ഇയാൾക്ക് ഉള്ളത്. ഈ അവരുടെ ഈ ഒരു എനർജി അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഒരുപാട് പേർ ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തിത്വം ഉണ്ടെങ്കിൽ തന്നെയും ഇത് അവർക്ക് കുറച്ചൊന്ന് ഒതുക്കി വെക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു പ്രശ്നത്തിൽ അവർ ഒരുപാട് വേദനിക്കുന്നുമുണ്ട്. പക്ഷേ എങ്ങനെയോ അവർക്ക് ഇത് സംഭവിച്ചു പോയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇവർ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് പ്രശ്നത്തിൽ അവർ അകപ്പെട്ടു പോയി. പക്ഷെ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് ഇവർ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിത്വമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവർ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. തന്നെയുമല്ല, പിന്നീട് വന്ന് നിങ്ങളുമായിട്ടൊരു കമ്മിറ്റ്മെൻറ്റിന് തയ്യാറാവണം എന്നും ആഗ്രഹിക്കുന്നുണ്ട്. ഈ ആഗ്രഹമാണ് ഇവിടെ നല്ലതുപോലെ ഇവർ അതിനെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് ഇവിടെ കാണാൻ സാധിക്കുന്നു. പക്ഷെ അതെങ്ങനെ, എപ്പോൾ, എങ്ങനെ എന്നൊക്കെ ഇവർ ചിന്തിക്കുന്നുണ്ട്. കാരണം ഇവർക്ക് ഇവർ ഉൾപ്പെട്ടിരിക്കുന്ന പ്രശ്നമെന്ന് പറയുന്നത് ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഏതെങ്കിലും ഒരു തരത്തിലുള്ള പ്രശ്നമാകാം. ചിലപ്പോൾ സാമ്പത്തികപരമായിട്ട് ആരെങ്കിലും അവരെ ചീറ്റ് ചെയ്ത സംഭവം ആകാം. അല്ല എങ്കിൽ അവർക്ക് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ വരില്ല. കണ്ടില്ലേ, ഇതുപോലെ ഉറക്കമില്ലാത്ത ഒരവസ്ഥ വരില്ല. ആരുടെ കയ്യിൽ നിന്നോ ഇവർക്ക് ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ട്. ഒന്നുകിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആവാം, അല്ല എങ്കിൽ സാമ്പത്തികപരമായിട്ട് എന്തുമാകാമല്ലോ. നിങ്ങൾക്ക് തമ്മിലിടയിലുള്ള ഏതൊരു പ്രശ്നവും, നിങ്ങളെ അകറ്റുന്ന, നിങ്ങളുടെ സന്തോഷത്തെ കെടുത്തുന്ന ഏതൊരു പ്രശ്നവും ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ്. മനസ്സിലായില്ലേ? ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ കടുത്ത രീതിയിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് കടുത്ത പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് അകൽച്ച വരാം. അല്ലെ മറ്റൊരു വ്യക്തിയുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട് എങ്കിലും ഇവിടെ നിങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിന് കുറച്ച് അകൽച്ച വരാം. അങ്ങനെയും ആവാം. ഇവിടെ എന്തായാലും അതെന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഇവിടെ നമുക്ക് ക്ലാരിറ്റിക്ക് വേണ്ടി, ക്ലാരിഫിക്കേഷന് വേണ്ടി നമുക്ക് വേറെ കാർഡ്സ് എടുക്കാവേ. റീബർത്താണ്.
ക്രിയേറ്റിവിറ്റിയാണ് വന്നിരിക്കുന്നത്. അവർക്ക് നിങ്ങളോട് കണ്ടില്ലേ, ഇവിടെ റീബർത്താണ്. കാരണം ഇവിടെ തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് തിരികെ വരും, നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണം എന്ന് ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണിത്. കാരണം ഇവിടെ സംഭവിച്ചിരിക്കുന്നത് റീബർത്ത് ഡെത്താണ് സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കിടയിലുള്ള ആ ഒരു സ്നേഹബന്ധം ഇവിടെ നശിച്ചിരിക്കുന്നു. മറ്റൊരിടത്തേക്ക് അവർ പോയിരിക്കുന്നു. മറ്റൊരു കോണ്ടാക്റ്റ് ആയിട്ട് അവർ ഒരുപാട് ഇൻവോൾവ് ആണ് എന്ന് കാണുന്നുണ്ട്. കാരണം ഇവിടെ ഒരു തേർഡ് പാർട്ടിയുടെ പ്രവേശനമായിരിക്കാം, തേർഡ് പാർട്ടി തമ്മിലുള്ള ഒരു ബന്ധം ഉണ്ടായിട്ടുണ്ടാവാം. അവിടെ തീർച്ചയായിട്ടും കുറച്ച് കാലം മാത്രമേ അവർക്ക് സന്തോഷം കിട്ടിയിരുന്നുള്ളൂ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കുറച്ച് കാലം ഇവർ സന്തോഷം അനുഭവിച്ചിരുന്നു. കണ്ടില്ലേ, അബണ്ടൻസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് കുറച്ച് കാലം സന്തോഷം അനുഭവിച്ചിരുന്നു. പക്ഷേ അവർക്ക് നിങ്ങളെ പിരിയാനുള്ള മനസ്സില്ല. കുറച്ചു കാലം സന്തോഷം അനുഭവിച്ചിരുന്നു എന്ന് പറയുമ്പോൾ ആദ്യമൊക്കെ അവർക്ക് ഒരുപാട് അവർ വിചാരിച്ചിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുമായിട്ടുള്ളതിനേക്കാൾ കൂടുതൽ സന്തോഷം അവരിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അവിടെ തന്നെ കുടുങ്ങുക എന്നൊക്കെ ആദ്യമൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ അത് പിന്നീട് ഇവർ ബോധപൂർവം ചിന്തിച്ചിട്ട് കുറച്ചൊക്കെ അകൽച്ച അവിടെ നിന്നും വന്നു. കാരണം അവർക്ക് അവിടെ ഒരു ബന്ധനം തന്നെയാണ് വന്നിരുന്നത്. അവർക്ക് ആ ഒരു ബന്ധവുമായിട്ടൊരു ബന്ധനമാണ് വന്നത്. കണ്ടില്ലേ, അവരൊരു ബന്ധനത്തിലായി പോയി കഴിഞ്ഞപ്പോഴാണ് അവർ ചിന്തിക്കാൻ തുടങ്ങിയത്. അവർ കുറച്ചുകൂടി ബോധപൂർവം ഇവിടെ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ഒരുപാട് പ്രശ്നങ്ങൾ അവർക്ക് തലയ്ക്ക് ചുറ്റും വന്നു കഴിഞ്ഞപ്പോൾ നെഗറ്റീവായ ഒരുപാട് എനർജി അവരെ അലട്ടിയപ്പോൾ അവർ ചിന്തിച്ചത് എന്താണ്? തിരിച്ചു വരാം, ഇതിൽ നിന്നും മോചനം നേടിയേ പറ്റൂ. അപ്പോൾ തിരിച്ചു വരാതെ ഒരു വിധത്തിലുള്ള സന്തോഷവും ലഭിക്കില്ല. നമ്മുടെ ഫാമിലി ആണെങ്കിൽ അവർക്ക് ഫാമിലിയെ മാത്രമേ ഉള്ളൂ ചിന്ത പിന്നീട് വന്നത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നും വീണ്ടും നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണം എന്നും അവർ വളരെയധികം ആഗ്രഹിച്ചതായിട്ടാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, ഇവിടെ ഒരുപാട് ഒരുപാട് ആഗ്രഹമുണ്ട്, ഇവിടെ ഒരുപാട് സന്തോഷം അനുഭവിക്കുന്നുണ്ട് അവരുടെ ആ പാർട്ട്ണറെ കുറിച്ച് ഓർത്തപ്പോൾ. അപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നും അവർക്ക് മോചനം നേടാൻ കുറച്ചു കാലം കൂടി വൈകും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം ഇവിടെ മാസ്റ്റർ വന്നിട്ടുണ്ട്, ഇവിടെ മിസ്സറാണ്. കണ്ടില്ലേ, ഇവർക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഇവരുടെ ഉള്ളിലുണ്ട്. അവർക്ക് സാമ്പത്തികപരമായിട്ടും മറ്റ് ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു ബന്ധം നിമിത്തം അവർക്ക് ഒരുപാട് നഷ്ടങ്ങളാണ് വന്നിട്ടുള്ളത് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ടൊരു പുതിയ ജന്മം വേണമെന്നും പുതിയൊരു ലൈഫ് വേണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ഹാർമണിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, ലൈവായിട്ടല്ലേ കാർഡ് എടുത്തിരിക്കുന്നത്. ഹാർമണിയാണ് വന്നിരിക്കുന്നത്. കാരണം നിങ്ങളുമായിട്ട് ഐക്യം പ്രാപിച്ച് ഐക്യത്തിലൂടെ നല്ല സ്നേഹത്തിലൂടെ നിങ്ങൾക്ക് നിങ്ങളോട് വീണ്ടും മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഇവിടെ ചിന്തിക്കുന്നത്. നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണം എന്നും ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. കണ്ടോ, നിങ്ങളിലേക്ക് വരണം, വരാനുള്ള ഒരുക്കത്തിലാണ്, വരാനുള്ള തയ്യാറെടുപ്പിലാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
നമുക്ക് എങ്ങനെയാണ് നിങ്ങളോടുള്ള സ്നേഹം ഇനി എങ്ങനെയാണ്, എങ്ങനെയുള്ളതായിരുന്നു എന്ന് നമുക്ക് നോക്കാമല്ലോ. പേജ് ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ക്യൂരിയസ് ആൻഡ് ഇൻസ്പയറിംഗ് ലവ് ആണ്. പേജ് ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. എന്ത് വന്നു കഴിഞ്ഞാലും ഞാനിതിനെ തരണം ചെയ്യും, ഞാനിതിന് മുന്നോട്ടേ വരൂ എന്നുള്ള ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ ഈ വ്യക്തിക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെയുള്ള അനുഭവം പുള്ളിക്ക് വന്നു എന്നുള്ളത്, അവർക്ക് വന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ എന്ത് വന്നാലും, ഇനിയിപ്പോൾ എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും ഞാൻ മുന്നോട്ട് തന്നെ വരും എന്നുള്ള വളരെയധികം ആകാംക്ഷയോടുകൂടി മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്ത് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളിൽ അവർ അവ അകപ്പെട്ടിരിക്കുന്നു. ഒരുപാട് സാമ്പത്തിക നഷ്ടം വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവർ ഉദ്ദേശിച്ചതുപോലെയുള്ള സ്നേഹം ആയിരിക്കില്ല. പിന്നീടാണ് അവർ ഒന്ന് കമ്പയർ ചെയ്തത് നിങ്ങളുമായിട്ട്. അപ്പോഴാണ് അവർക്കൊരു ബോധോദയം വന്നത്. അത് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ത്രീ ഓഫ് വാൻഡ്സ് കണ്ടില്ലേ, ഇവിടെ എക്സ്പ്ലോറിങ് ആൻഡ് ബൗണ്ട്ലെസ് ലവ് ആണ് കണ്ടില്ലേ. ഇവിടെ ഇനി പിന്നീട് വരുന്ന ചിന്ത എന്ന് പറഞ്ഞാൽ ഒരേ ഒരു ലക്ഷ്യമാണ്. ഈ ഒരു തേർഡ് പാർട്ടി ഉണ്ടായിരുന്നു, അവ പിന്നീട് അതിനെ തഴഞ്ഞിട്ട് പിന്നെ നിങ്ങൾ മാത്രം എന്നുള്ള ഒരു ചിന്തയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കിവിടെ തിരിച്ചു വരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകുന്നു. എന്താ സിൻസിയർ ആൻഡ് മാഡസ്റ്റ് ലവ് ആണ് ഇവിടെ. ഹെയറോഫൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അവിടെ പറയുന്നത് ഇവിടെ എന്തോ നിർബന്ധിക്കപ്പെട്ടു പോയി അവർ, അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലോട്ട് പോകാൻ, ഒരു തേർഡ് പാർട്ടിയിലേക്ക് പോകാൻ അവർ നിർബന്ധിതനായി അല്ലെങ്കിൽ നിർബന്ധിതയായി he or she, അങ്ങനെ വന്നുപെട്ട ഒരു സാഹചര്യമാണ് അവർക്ക്. പക്ഷേ നിങ്ങളോടുള്ളത് വളരെയധികം സിൻസിയർ ആയിട്ടുള്ള ലവ് ആയിരുന്നു. അവിടെ പോയി കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ഇതൊന്ന് തിരിച്ചറിയാൻ പറ്റിയത് എന്ന് മാത്രമാണ് ഇപ്പോൾ ഉള്ള ഒരു സന്തോഷം. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ അവർ തിരികെ വരും. തീർച്ചയായിട്ടും അവർക്ക് നല്ല അവബോധമുള്ള ആൾക്കാരാണ്. ഇത് നിങ്ങൾ തമ്മിലുള്ള ഒരു ലവ് എന്ന് പറയുന്നത് ഒരു ഡിവൈൻ റൊമാൻറ്റിക് ലവ് തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സോൾമേറ്റ് കണക്ഷനാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കിവിടെ വീണ്ടും തിരിച്ചു വരാൻ സാധിക്കുന്നത്. ഫോർച്ചുനേറ്റ് ആൻഡ് എക്സൈറ്റിംഗ് ലവ് ആണ് ഇവിടെ കണ്ടില്ലേ. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ചാരിയട്ടാണ് വന്നിരിക്കുന്നത്. ഈ ചാരിയട്ട് പറയുന്നത് എന്താണ്? ദൈവാനുഗ്രഹമാണ്. നിങ്ങളുടെ ബന്ധത്തിൽ നല്ല ദൈവാനുഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളെ തമ്മിൽ ഇത്തരത്തിലുള്ള പ്രശ്നത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോയത് അത് ഡിവൈൻ തന്നെയാണ്. ഒരു ഡിവൈൻ കണക്റ്റഡ് ആയിട്ടുള്ള ലവ് ആയിരുന്നു നിങ്ങൾ തമ്മിലുള്ളത്. ഇവിടെ നിന്നും എന്തോ ഒരു സാഹചര്യത്തിൽ അവർ അകപ്പെട്ടു പോയതാണ്. ഇത്തരം ഒരു പ്രശ്നത്തിൽ അവർ അകപ്പെട്ടു പോയി എന്ന് മാത്രമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ അവർ സക്സസ് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ സന്തോഷം അവർ ഇവിടെ കണ്ടെത്തും, തിരികെ വരും, സന്തോഷിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഇത് ചാരിയിട്ട് പറയുന്നത്.
അത് അതുപോലെ വീൽ ഓഫ് ഫോർച്യൂൺ അവിചാരിതമായിട്ടും അപ്രതീക്ഷിതമായിട്ടും നിങ്ങൾ വിചാരിച്ച് കാണില്ല ഒരിക്കലും ഇവർ തിരികെ വരുമെന്നല്ലേ. അപ്പോൾ നിങ്ങൾ വിചാരിച്ചിരിക്കാത്ത ഒരു നേട്ടത്തിലേക്കാണ് വരാൻ പോകുന്നത്. നിങ്ങൾ വിചാരിക്കാത്ത ഒരു ഭാഗ്യമാണ് നിങ്ങൾക്കിവിടെ ലഭിക്കാൻ പോകുന്നത്. അപ്രതീക്ഷിതമായിട്ട് അവിചാരിതമായിട്ടായിരിക്കണം അവരുടെ മനസ്സ് മാറി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത് എന്ന് തന്നെ ഇവിടെ പറയാം. വീൽ ഓഫ് ഫോർച്യൂണാണ്. അതുപോലെ നല്ല ദൈവാനുഗ്രഹമുള്ള ആൾക്കാരുടെ എനർജി തന്നെയാണ് ചാരിയോട്ടും. ഇനി ഇനി അവർക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണ്? അവർക്ക് മൗനമായിട്ടെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും പറയാൻ കാണുമല്ലോ. എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുള്ള മെസ്സേജാണ് ഇവിടെ എടുക്കുന്നത്. I am trying to improve myself. കണ്ടില്ലേ, ഞാൻ ശ്രമിക്കുന്നുണ്ട്, എന്നെ തന്നെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ശ്രമം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഒന്നിക്കും, തീർച്ചയായിട്ടും നമ്മൾ ഒന്നിച്ച് ചേരുക തന്നെ ചെയ്യും. I am trying to improve. കണ്ടില്ലേ, ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒന്നുകൂടെ ഇമ്പ്രൂവ് ആകാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കുറച്ചുകൂടി ഒരു കാലതാമസം വന്നേക്കും ചിലപ്പോൾ. I feel sorry for doubting on you. ചിലപ്പോൾ ഇവിടെ ഒരു അകൽച്ച ഇയാൾക്ക് വന്നത് നിങ്ങളുമായിട്ടുള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് നിമിത്തമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഇവിടെ പറയുന്നത് I feel sorry for doubting on you. ഞാനിപ്പോൾ ഒരുപാട് ഖേദിക്കുന്നു, എനിക്ക് അങ്ങനെ ഒരു ഖേദം തോന്നുന്നുണ്ട്, ഒരു ദുഃഖം തോന്നുന്നുണ്ട് നിന്നെ ഒന്ന് സംശയിച്ചതിൽ, നിങ്ങളെ ഒന്ന് സംശയിക്കേണ്ടി വന്നതിൽ. കാരണം നിങ്ങളെ ഒന്ന് സംശയിക്കേണ്ടി വന്നതിലാണ് എനിക്ക് ഇത്തരത്തിലൊന്ന് അകന്ന് നിൽക്കേണ്ടതായിട്ട് വന്നത്. പക്ഷെ അതിവിടെ ഞാനത് ക്ലിയർ ആക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. Thank you for being a part of my life. നീ എൻ്റെ അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി വന്നതിൽ നന്ദി എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അത്രമാത്രം അനുഭവിച്ചിട്ടുണ്ട്, അവർക്കത് മനസ്സിലായിട്ടുണ്ട്. നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയതിൻ്റേതായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവിടെ പിന്നീട് അനുഭവിക്കേണ്ടി വന്നത് ഓർത്തു കഴിഞ്ഞപ്പോൾ അവർ വിചാരിച്ചത് എന്താണ്? നിങ്ങൾ തന്നെയായിരുന്നു ഭേദം, അവരെക്കാളും ഒത്തിരി ഒത്തിരി ഭേദം നിങ്ങൾ തന്നെയായിരുന്നു, നിങ്ങളുടെ സ്നേഹത്തിനാണ് കൂടുതൽ മാധുര്യമുള്ളത് എന്നവർ മനസ്സിലാക്കിയിട്ടുണ്ട്, റിയലൈസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്. ഇനി അവർക്ക് പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് നോക്കാം. You don't love me, you love my money. ഞാൻ ഞാൻ നേരത്തെ വിചാരിച്ചിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ എന്നെയല്ല സ്നേഹിക്കുന്നത്, എൻ്റെ സമ്പത്തിനെയാണ് സ്നേഹിക്കുന്നത്. അങ്ങനെയും എനിക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നം നമുക്കിടയിൽ വന്നത്. പക്ഷേ ഇവിടെ നിന്നും പോയതിന് ശേഷമാണ് മനസ്സിലായത് എന്താണ്, നിന്നെ നിന്നിലൂടെയുള്ളതാണ് യഥാർത്ഥ പ്രണയം എന്ന്.
അല്ലെങ്കിൽ നിങ്ങളിലൂടെയാണ് യഥാർത്ഥ പ്രണയം അനുഭവിക്കാൻ കഴിഞ്ഞത് എന്നെനിക്ക് റിയലൈസ് ചെയ്യാൻ കഴിഞ്ഞു. I cannot see you crying. എനിക്ക് നിങ്ങൾ കരയുന്നത് കാണാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഇപ്പോഴാണ് അതെനിക്ക് മനസ്സിലായത്, നീ നീ നിങ്ങൾ എനിക്ക് വേണ്ടി കരയാൻ പാടില്ല, ഇനി അത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത്. കുറച്ചുകൂടി കാർഡ്സ് എടുക്കാം. I left you before you leave. നീ എന്നെ ഉപേക്ഷിക്കുന്നതിന് മുൻപായിട്ട് ഞാൻ നിങ്ങളെ ഉപേക്ഷിച്ചിരിക്കും. കാരണം എനിക്കത് നിങ്ങൾ ആദ്യം എന്നെ ഉപേക്ഷിക്കുന്നത് എനിക്ക് താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് അതിനു മുൻപേ ഞാൻ നിങ്ങളെ ഉപേക്ഷിച്ചിരിക്കും എന്നുള്ളതാണ്. രണ്ട് കാർഡ്സ് വീണിട്ടുണ്ട്, ഇത് രണ്ടും നമുക്കെടുക്കാം. Let us talk and clear our misunderstanding. എത്ര കറക്റ്റാണ് അല്ലേ? നമ്മുടെ ഇടയിലുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിനെ പറ്റി എനിക്ക് ക്ലിയർ ചെയ്യാനുണ്ട്. നമ്മൾ തമ്മിൽ ഒരുപാട് മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നല്ലോ, അത് വന്നിട്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് നീങ്ങാൻ പറ്റിയത്, ഈ അവസ്ഥയിലൂടെ പോയത്. അല്ലെങ്കിൽ എനിക്ക് മറ്റൊരിടത്തേക്ക് പോകേണ്ട, മറ്റൊരു ചിന്തയിലൂടെ പോകേണ്ടി വന്നത് അതുകൊണ്ടാണ്. നമ്മൾ തമ്മിലുള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെയാണ് എനിക്ക് അത്തരത്തിലുള്ള ഒരു ചിന്തയിലേക്ക് പോകേണ്ടി വന്നത്, അത്തരത്തിലുള്ള ഒരു ലൈഫിലേക്ക് ഇടക്കാലത്ത് നമുക്കൊന്ന് മാറി നിൽക്കേണ്ടി വന്നത്. പക്ഷേ എനിക്കത് ക്ലിയർ ചെയ്തേ പറ്റൂ, എനിക്കത് ക്ലിയർ ചെയ്യണം, അതിനെന്നെ അനുവദിക്കുക. I still remember the day we met. ഞാൻ ഇപ്പോഴും ചിന്തിക്കുന്നുണ്ട്, എനിക്ക് ഞാനിപ്പോഴും ഓർക്കുന്നു നമ്മൾ തമ്മിൽ ആദ്യം കണ്ടുമുട്ടിയ ആ ദിവസം. പിന്നെ ഇനി എന്താ വേണ്ടത് അല്ലേ? നമ്മൾ തമ്മിൽ ആദ്യം കണ്ടുമുട്ടിയ ദിവസത്തെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, അതായിരുന്നു. അപ്പോൾ നമ്മൾ തമ്മിലാണ് വീണ്ടും ഒന്നു ചേരേണ്ടത്, നമ്മൾ തമ്മിലാണ് ഡിവൈൻ റൊമാൻറ്റിക് ലവ് ഉള്ളത്. അത് മറ്റാർക്കും കൊടുക്കുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് നമ്മൾ തമ്മിൽ വീണ്ടും ഒന്ന് ചേരുക തന്നെ ചെയ്യും, ഞാൻ അങ്ങോട്ട് തന്നെ വരും. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.